ഞാൻ വളരെ വ്യക്തമായി ആ മൂന്ന് ചോദ്യങ്ങൾ മുമ്പിൽ വെച്ചു. ആ ചോദ്യങ്ങൾ ആരും മറക്കേണ്ട. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, തൃത്വത്തിൽ മൂന്ന് ആളുകൾ സമ്പൂർണ്ണമായി ദൈവമായി ഉണ്ട്. ആ ഓരോ വ്യക്തിക്കും സമ്പൂർണ്ണമായ ദൈവത്വമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഗുണങ്ങളുണ്ട്. ഇവർ മൂന്ന് പേരും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരിക്തരാണ്. അതുപോലെ തന്നെ അവർ മൂന്ന് പേരും നിത്യരാണ്, അവർ എറ്റേണലാണ്. ഒരേ സമയം ഈ മൂന്ന് പേരും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും ഓരോരുത്തരുടെയും പ്രവർത്തികളും എല്ലാം തന്നെ വ്യതിരിക്തമായി തന്നെ പറയേണ്ടതുണ്ട്. അതേപോലെ തൃത്വവിശ്വാസ പ്രകാരം അനാദിയിൽ ഒരു ദൈവത്തിൽ നിന്നും മറ്റൊരു ദൈവം ജനിക്കുകയാണ് ചെയ്യുന്നത്. ആരിൽ നിന്നാണോ ജനിച്ചത് അത് പിതാവ് ദൈവം, ആരാണോ ജനിച്ചത് അത് പുത്രദൈവം. ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന മറ്റൊരു വ്യക്തിയായിക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ഇതെല്ലാം തന്നെ ഇവർ തികച്ചും മൂന്ന് ആളുകളാണ്. ഈ മൂന്ന് ആളുകളെയും വ്യതിരിക്തരായി തന്നെ ദൈവമായി ഇവർ കണക്കാക്കുന്നു. എന്ന് മാത്രമല്ല, പിതാവല്ല മനുഷ്യനായി വന്ന് ഈ ഭൂമിയിൽ കുരിശിൽ മരിച്ചു എന്നിവർ അവകാശപ്പെടുന്നത്. ഇവർ പറയുന്നത് പിതാവ് വന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ദുരുപദേശമാണ്. പിതാവ് എന്ത് ചെയ്തിട്ടില്ല, മനുഷ്യരൂപത്തിലേക്ക് വന്നിട്ടില്ല. നേരെ മറിച്ച് പിതാവിൽ നിന്ന് ജനിച്ച ആ പുത്രദൈവം, ആ രണ്ടാമനായിട്ടുള്ള ആള് മാത്രമാണ് ഭൂമിയിലേക്ക് വന്ന് ഈ മനുഷ്യനായി യേശുവായി കൊണ്ട് ജീവിച്ചത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മൂന്ന് വ്യക്തികൾ അവിടെ നിലനിൽക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സർവശക്തരും മൂന്ന് നിത്യരും മൂന്ന് സർവ്വവ്യാപികളും അതേപോലെ മൂന്ന് സർവജ്ഞാനികളും ഉണ്ടെങ്കിൽ ഏതർത്ഥത്തിലാണ് ഒരു ദൈവം എന്ന് പറയാൻ സാധിക്കുക എന്ന് അടിവരയിട്ട് ചോദിച്ചു. ആ ചോദ്യത്തിന് ഇവർ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം മറക്കണ്ട. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പഴയ നിയമത്തിൽ യഹോവ എന്നറിയപ്പെടുന്ന ആ ദൈവം തന്നെയാണ് യേശുവായിട്ട് വന്നതെങ്കിൽ ആ യഹോവ ചെയ്ത കാര്യങ്ങളൊക്കെ യേശു ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലാൻ കൽപ്പിച്ച ആ യഹോവ, അതേപോലെ തന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ പറഞ്ഞ ആ യഹോവ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറഞ്ഞ യഹോവ, അതേപോലെ 5 മിദ്യാന്യ രാജാക്കന്മാരെ മോശയെ കൊണ്ട് കൊല്ലിച്ച് അവരുടെ സമൂഹത്തിലെ മുഴുവൻ ആണുങ്ങളെ, അത് ജനിച്ച പൊടിക്കുഞ്ഞാണെങ്കിലും ശരി, അതിനെ ഉൾപ്പെടെ കൊന്ന്, പുരുഷനോട് ശയിച്ചിട്ടുള്ള മുഴുവൻ സ്ത്രീകളെയും കൊന്ന്, അതിനുശേഷം ആ കൊള്ള മുതൽ വീതിച്ചെടുത്ത് അതിലൊരു പങ്ക് പറ്റുന്ന ആ യഹോവ യേശുവാണോ എന്ന് ഞാൻ ചോദിച്ചു. അതേപോലെ കനാന്യരായിട്ടുള്ള ആളുകളെ അവിടെ ആണെന്നോ പെണ്ണെന്നോ കുഞ്ഞെന്നോ മൃഗങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ശ്വാസമുള്ള സകലതിനെയും കൂട്ടക്കൊല നടത്തി അവരുടെ നാടും അവരുടെ ഫലങ്ങളുമെല്ലാം പിടിച്ചെടുത്ത് അത് സ്വന്തം ജനത്തിന്റെ ഇടയിൽ കൊള്ള മുതൽ വീതം വെച്ച് നൽകിയ ആ ഇസ്രയേൽ എന്ന് പറയുന്ന ആ നാട്ടിലേക്ക് വന്ന പ്രവാചകന്മാരുടെ കഥയല്ലേ യഹോവ പറഞ്ഞത്? ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത ആ യഹോവ തന്നെയാണ് യേശു എങ്കിൽ യേശു ക്രിസ്തു സൈന്യത്തെ ഉണ്ടാക്കി, യേശു ക്രിസ്തു യുദ്ധം ചെയ്യിപ്പിച്ചു, യേശു ക്രിസ്തു കൊല്ലിച്ചു, യേശു ക്രിസ്തു കൊള്ള മുതൽ പിടിച്ചു, യേശു ക്രിസ്തു കൊള്ള മുതലിൽ ഒരു പങ്ക് പറ്റി എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതില്ലേ? നിങ്ങളുടെ വിശ്വാസം യഹോവയും യേശു ഒന്നാണെങ്കിൽ. ഇത് ചോദിച്ചു. തൃത്വവിശ്വാസ പ്രകാരം പിതാവ് ചെയ്യുന്ന ഈ സകല കാര്യങ്ങൾക്കും പുത്രനും അതിൽ തുല്യ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ യേശു ചെയ്തു എന്ന് താങ്കൾ പറയുമോ? ഇനി താങ്കൾ അത് സമ്മതിക്കുന്നെങ്കിൽ താങ്കളുടെ അടുത്ത വീഡിയോയിൽ ആ യഹോവ തന്നെയാണ് ഞങ്ങളുടെ പുത്രനായ യേശുവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് യഹോവ കൊല്ലിച്ചു എന്ന് പറഞ്ഞാൽ യേശു കൊല്ലിച്ചു എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ യഹോവ പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും കൊല്ലാൻ കൽപ്പിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ യേശു കൊള്ള മുതൽ പിടിക്കാൻ പറഞ്ഞു, കൊള്ള മുതൽ വീതിക്കാൻ പറഞ്ഞു, അതിൽ തനിക്കുള്ള പങ്ക് മാറ്റിവെക്കാൻ പറഞ്ഞു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ താങ്കളൊരു 3 മിനിറ്റോ 5 മിനിറ്റോ ദൈർഘ്യമുള്ള രൂപത്തിൽ ഒരു പ്രസംഗം നടത്തണം. കാരണം അത് ലോക ക്രൈസ്തവർക്ക് ഒരു ആദ്യത്തെ അനുഭവമായിരിക്കും. കാരണം ഇതുവരെയുള്ള ക്രൈസ്തവർ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ക്ലിപ്പ് താങ്കളെ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ സന്തോഷമായിരിക്കും. താങ്കൾക്ക് അതിനൊരു ധൈര്യമുണ്ടോ? കാരണം യഹോവ ചെയ്ത പഴയ നിയമത്തിൽ പറയുന്ന പല കാര്യങ്ങളും യേശു ചെയ്തതായി നിങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. യേശുവാണ് സൃഷ്ടിച്ചത്, യേശുവാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പറയുന്ന ഒരു ക്ലിപ്പ് ഞങ്ങൾക്ക് തരണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വിശ്വാസപ്രകാരം പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ദൈവികമാണ്. അദ്ദേഹത്തിനെ മൂന്നാം സ്വർഗത്തോളം കൊണ്ടുപോയി പറുദീസയിലിരുത്തി ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്ത അവാച്യമായ വചനങ്ങൾ നൽകപ്പെട്ടു എന്ന് പൗലോസ് ശ്ലീഹ എഴുതിയത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ പുസ്തകത്തിൽ പൗലോസ് ശ്ലീഹ പോലും അംഗീകരിക്കേണ്ട അപ്പോസ്തല സഭയിൽ, യെരൂശലേം സഭയിൽ അദ്ദേഹം ചെല്ലുമ്പോൾ അദ്ദേഹത്തിനെ അവർ എതിർക്കുകയും അദ്ദേഹത്തിന്റെ ഈ ലേഖനങ്ങളിൽ കാണുന്നത് പോലെ ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്നും ഇനി യാഗങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ യഹൂദനായ പൗലോസ് തന്നെ ന്യായപ്രമാണം ക്രമമായി അനുസരിക്കുന്നു എന്നും അതേപോലെ ഈ യാഗങ്ങളൊക്കെ വേണ്ട എന്ന് പറഞ്ഞ് ഈ പൗലോസ് ശ്ലീഹയെ കൊണ്ട് തന്നെ നാസർവ്രതത്തിന്റെ ചെലവുകൾ വഹിപ്പിക്കുകയും ആ നാസർവ്രതത്തിൽ പാപയാഗം, ഹോമയാഗം, സമാധാനയാഗം, പാനീയാഗം, ഭോജനയാഗം അടക്കമുള്ള സകല യാഗങ്ങളും യേശുവിന്റെ വിയോഗത്തിന് 30 വർഷങ്ങൾക്ക് ശേഷവും പൗലോസ് ശ്ലീഹയുടെ ചെലവിൽ നടത്തിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല, യഹൂദനായ ഞാൻ തന്നെ ക്രമമായി നടക്കുന്നു എന്ന് ചെയ്യിപ്പിച്ചില്ലേ? അങ്ങനെയെങ്കിൽ പൗലോസ് ശ്ലീഹയുടെ ഈ വാദങ്ങളെ അപ്പോസ്തല സഭ അംഗീകരിക്കുന്നുണ്ടോ എന്ന് പല വീഡിയോകളിലൂടെയും പുസ്തകത്തിലൂടെയും ഞാൻ ചോദിച്ചു, മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് എവിടെയെങ്കിലും മറുപടി ആരെങ്കിലും പറഞ്ഞതുണ്ടോ? ഇതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട 3 ചോദ്യം.